ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ വീഡിയോ നിങ്ങളെ കുട്ടികൾക്കുള്ളതാണ്. ഞാൻ ഈസി ആയിട്ടൊരു ഡോണറ്റ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഡോണറ്റ് ഇഷ്ടമില്ലാത്ത കുട്ടികൾ കുറവായിരിക്കും, അതേപോലെ തന്നെ മുതിർന്നവർക്കും എപ്പോഴും ഇഷ്ടമാണ്. അപ്പോൾ വീഡിയോ മുഴുവനായി കാണാൻ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഡോണറ്റ് ഉണ്ടാക്കാൻ വേണ്ടി 4 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ 2 ഡോണറ്റേ ഉണ്ടാക്കുന്നുള്ളൂ. കൂടുതൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ബ്രെഡ് എടുക്കുക. ഒരു ഡോണറ്റിന് 2 സ്ലൈസ് ബ്രെഡ് വേണം. ഇതിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്ത് മാറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിന് ശേഷം നമ്മൾക്ക് കുറച്ച് വെള്ളം എടുക്കാം. ഇതിലേക്ക് 2 ബ്രെഡ് സ്ലൈസ് ഒന്നിച്ച് വെച്ച് ഇത് ഇതിൽ കാണുന്നത് പോലെ ഒന്ന് പിഴിഞ്ഞ് ഹോൾ ബോൾസാക്കി ഇതിൽ കാണുന്നത് പോലെ ഹോളാക്കി എടുക്കാം. ഭയങ്കര സിമ്പിളാണ്. ഇതാ ഇവിടെ ഒരു ഡോണറ്റ് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് അടുത്തത് കൂടി ചെയ്തെടുക്കാം. ഇനി നമ്മൾക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിനു വേണ്ടി ഇതാ ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച ഡോണറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഭാഗമായി കഴിഞ്ഞാൽ തിരിച്ചിട്ട് കൊടുക്കണം. മറ്റേ ഭാഗം കൂടി നല്ല കളറായി വരുമ്പോൾ എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. എന്ത് സിമ്പിളാല്ലേ. ഇനി നമ്മൾക്ക് കുറച്ച് പണി കൂടിയുണ്ട്. ചോക്ലേറ്റ് ഒന്ന് മെൽറ്റാക്കിയെടുത്ത് ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. ഇനി ഇതാ ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മേലെ നമ്മൾക്ക് ഈ ചോക്ലേറ്റ് ഒന്ന് വെച്ച് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടും. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച ഡോണറ്റ് ഇതാ ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി ഇതിൻ്റെ മേലെ കുറച്ച് സ്പ്രിങ്കിൾസ് കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഡോണറ്റ് ഇവിടെ റെഡിയായി. എല്ലാവരും പോയി കുട്ടികളൊന്ന് ഹാപ്പിയാക്കിയെടുത്ത്. ഈസി അല്ലേ? അപ്പോൾ കുറേ പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമ്മൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. Thank you for watching. Thank you.